നോളജ് ഉണ്ടാവണമെങ്കിൽ മൂന്ന് കാര്യം വേണം. നോളജ് ഉണ്ടാകണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഒത്തുചേരണം. ഒന്ന്, ആ നോളജ് സത്യമായിരിക്കണം. ആരെങ്കിലും പറഞ്ഞുകൊണ്ട് നോളജ് ആവില്ല. അത് സത്യമാണെന്ന് രണ്ടാമത് യുക്തിപൂർവം എനിക്ക് തെളിയിക്കാൻ, മറ്റൊരാളോട് തെളിയിക്കാൻ പറയണം, പറ്റണം. ഇത് സത്യമാണെന്ന് മറ്റൊരാളോട് എനിക്ക് തെളിയിച്ചു കൊടുക്കാൻ പറ്റണം. മൂന്നാമത്തത്, അത് സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുകയും വേണം. ഇത് മൂന്ന് ചേരുമ്പോഴേ നോളജ് ഉണ്ടാവും. സത്യമാണോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഉപനിഷത്തുണ്ടാക്കിയത്, അടുത്തിരുന്ന് ചർച്ച ചെയ്തത്. അർദ്ധസത്യങ്ങളും അസത്യങ്ങളും അപൂർണ സത്യങ്ങളും ഒരു വട്ട ഒരു ലക്ഷം കൂട്ടി വെച്ചാലും ഒരു കൊച്ചു സത്യത്തിന്റെ അടുത്തെത്തില്ല. ഉദാഹരണം പറയാം. ഈ പന്തലിന്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആകാശത്തെ നോക്കൂ നോക്കൂ ഒരു ലക്ഷം നക്ഷത്രങ്ങളുണ്ട് ആകാശത്ത്. എന്നിട്ടും നമുക്ക് വെളിച്ചമുണ്ടോ? ഈ എൽ ഇ ഡിയും സി എഫ് എല്ലും ട്യൂബ് ലൈറ്റും വേണ്ടി വന്നില്ലേ? എന്നാ പകലോ ഒറ്റ നക്ഷത്രമേ ഉള്ളൂ ആകാശത്ത്. ആ ഒരു നക്ഷത്രം മാത്രമായിട്ട് നമുക്ക് എല്ലായിടത്തും വെളിച്ചം കിട്ടുന്നു. എന്തുകൊണ്ടാ? അത് സത്യത്തിനടുത്താണ് നമ്മൾ. പകലാകുന്ന പകലുള്ള നക്ഷത്രത്തിനടുത്ത സൂര്യന്റെ എത്രയോ ഇരട്ടി വലുപ്പമുള്ള നക്ഷത്രമാണ് തിരുവാതിര. തീക്കട്ട പോലെ ആകാശത്ത് തിളങ്ങി നിൽക്കുന്ന തിരുവാതിര. പക്ഷെ എന്നിട്ടും വെളിച്ചം കിട്ടാത്തത് എന്താ? അത് അകലെയാണ്. സത്യത്തിൽ നിന്ന് നമ്മൾ അകലെയാണ്. നമ്മുടെ ഭക്തിയും അമ്പലവും ഉത്സവവും ഘോഷയാത്രയും കലവറ നിറക്കലെല്ലാം ഗംഭീരമാകുന്നു. സ്കൂളുകൾ ഹൈടെക് ആകുന്നു, ഗംഭീരമായ റിസൾട്ട്, ഗംഭീര മാർക്കുണ്ടാകുന്നു. പക്ഷേ ഓപ്പറേഷൻ എല്ലാം വിജയിക്കുന്നുണ്ട്, പക്ഷെ രോഗി മരിച്ചു പോകുന്നു എന്ന് പറഞ്ഞു ഒരു ഡോക്ടർ. ഒരു ആസ്പത്രിയിലെ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ എല്ലാം വിജയമാകുന്നു, പക്ഷെ ഒറ്റ രോഗിയും ബാക്കിയാകുന്നില്ല. ഉത്സവം ഗംഭീരമാണ്, അമ്പലം ഗംഭീരമാണ്, സ്കൂൾ ഗംഭീരമാണ്, എല്ലാം ഗംഭീരമാണ്. പക്ഷേ തെരുവിലിറങ്ങി നോക്കൂ, നമ്മുടെ കുട്ടികളുടെ സ്വഭാവം അത് കൂടുതൽ കൂടുതൽ രാക്ഷസീയതയിലേക്ക് പോകുന്നു. സത്യം മരിക്കുന്നു, ധർമ്മം നശിക്കുന്നു. ദയുണ്ടോ? സ്നേഹമുണ്ടോ? ദൈവത്തിന്റെ ഏറ്റവും മനോഹരമായ പേരെന്താണെന്നറിയോ? ഞാൻ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയൂ, ദൈവത്തിന്റെ ഏറ്റവും മനോഹരമായ പേരെന്താ? കരുണാകര എന്നാണ്. മുൻ മുഖ്യമന്ത്രിയായോണ്ടല്ല, കരുണാകരൻ, കരുണകരമാക്കിയിരിക്കുന്നവൻ. ആ കരുണയല്ലേ ഈ നമുക്ക് നമ്മളെ നമുക്ക് ആലോചിച്ചോക്കട്ടെ, ഈ സംവിധാനത്തിന്റെ മഹത്വം തിരിച്ചറിയണ്ടേ? ഞാനിങ്ങനെ മനുഷ്യനായി ജനിച്ചു പോയല്ലപ്പോ എന്നൊക്കെ ശപിക്കുന്ന ആളോട് ചോദിക്കണം, ഇത്രയും സുന്ദരമായിരിക്കുന്ന ഒരു ജന്മം ലോകത്ത് മറ്റൊരാൾക്കുണ്ടോ? ഈ ഭാരതഖണ്ഡത്തിൽ കലികാലം, യുഗം നാലിലും നല്ലു കലിയുഗം, ജ്ഞാനപ്പാനയിൽ കൃത്യമായി പറയുന്നില്ലേ? അതിൽ ഈ ഭാരതഖണ്ഡത്തിലൊരു ജനിക്കാനൊരു ഭാഗ്യം പോരാഞ്ഞല്ലോ ദൈവമേ എന്ന് മറ്റുള്ള യുഗക്കാര് കരയുന്നു. നമുക്ക് ആ ഭാഗ്യം കിട്ടിയല്ലോ. ഓർത്താൽ ഒരൊറ്റ തറവാട്ടുകാർ നാം.
ഈ ഭൂമിയിൽ ഒറ്റൊരു മതമേ ഉള്ളൂ, ആ മതത്തിന്റെ പേര് വിശ്വപ്രേമമെന്നാണ്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഭാരത ഇതിഹാസ പുരാണ കഥകൾ മുഴുവൻ കലക്കി കുടിച്ചിട്ട് എഴുതിയ കവിതയാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അറിയാവോ? പ്രേമം, വിശ്വപ്രേമം. ആ പ്രേമമാണ് ഭക്തി. അതാണ് ശിവപാർവതി പ്രേമം. മനസ്സിലാക്കണം. ശിവനെയും പാർവതിയെയും ആരാധിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് ഭാര്യാഭർത്തൃബന്ധത്തിന്റെ മൂല്യമാണ് അവിടെ. ആ മൂല്യമാണവിടെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ചേർച്ച. ഏറെക്കാലം പണിപ്പെട്ടിട്ടാണ് തൻ്റെ ഭർത്താവിന് ലഭിച്ചത് പാർവതിക്ക്. ആ പാർവതിയുടെ തപസ്സാഫല്യം, കുമാരസംഭവം എന്ന് പറയുന്ന കാവ്യമുണ്ടല്ലോ കാളിദാസന്റെ, എത്ര മനോഹരമാണ്. കുമാരസംഭവത്തിൽ പാർവതിയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുന്ന ഒരു ഭാഗമുണ്ട്. നമ്മുടെ ഭാരതത്തിന്റെ ഭക്തിയും സൗന്ദര്യബോധവും പരസ്പര പൂരകങ്ങളാണ്. മറ്റു ലോകത്തൊരു രാജ്യത്തുമില്ല ദൈവവും സൗന്ദര്യവും ഇങ്ങനെ ഇഴചേർന്ന് നിൽക്കുന്നത്. മറ്റാർക്കും ഈ സൗന്ദര്യബോധമില്ല. നമ്മുടെ എല്ലാം സൗന്ദര്യമാണ്. സംഗീതമില്ലാതെ ശബ്ദത്തിന്റെ സൗന്ദര്യമാണ് സംഗീതം, വാക്കുകളുടെ സൗന്ദര്യമാണ് സാഹിത്യം, നിറങ്ങളുടെ സൗന്ദര്യമാണ് ചിത്രം, രൂപങ്ങളുടെ സൗന്ദര്യമാണ് ശില്പം. ഇതില്ലേ നമുക്ക് ഭക്തിയുണ്ടോ? ഈ ശില്പവും ചിത്രവും അല്ലേ നമ്മുടെ ദൈവങ്ങളെല്ലാം വിഷ്ണുവും ശിവനും സെൽഫി എടുത്ത് അയച്ചെന്നാ? അല്ലല്ലോ. ചിത്രകാരന്മാരും ശില്പികളും കൊത്തിയും വരച്ചും ഉണ്ടാക്കിയതല്ലേ ഇത്? അവരുടെ സൗന്ദര്യ സൃഷ്ടികളല്ലേ അത്? കാവ്യങ്ങൾ രാമായണവും മഹാഭാരതവും ഒക്കെ സൗന്ദര്യ സൃഷ്ടികളല്ലേ? സംഗീതമില്ലെങ്കിൽ എന്ത് ദൈവമാ? കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി എന്ന് പറഞ്ഞാൽ മൂകാംബിക ഓടി കുന്നു കയറൂ. അതിനു പകരം കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി നാദാത്മികേ. നാദമാണ്, ശിവനാണ്. ഈശാനം, തൽപുരുഷം, വാമദേവം, അഘോരം, സദ്യോജാതം, അഞ്ച് തലകളുണ്ട്. പഞ്ചാനനാണ് ശിവൻ. ഈ അഞ്ച് തലകളിൽ നിന്നാണ് ഏഴ് സ്വരങ്ങൾ ഉണ്ടായത് എന്നാ പറയുന്നത്. പുഞ്ചിരിക്കാൻ അറിയുന്ന ഒരേ ഒരു ജന്തു മനുഷ്യനാ. പക്ഷിമൃഗാദികൾ പുഞ്ചിരിക്കുവോ? എൻ മന്ദഹാസം ചന്ദ്രികയായെങ്കിൽ എന്നും പൗർണമി വിടർന്നേനെ, എൻ മുഗ്ധരേണുക്കൾ പുഷ്പങ്ങളായെങ്കിൽ എന്നും മാധവമുണർന്നേനേ. പുഞ്ചിരിക്കുക. രണ്ട് പുഞ്ചിരിയുണ്ട്. നിങ്ങൾ പുഞ്ചിരിക്കുന്നത് ചുണ്ട് വിടർത്തിയിട്ട്, വീട് പുഞ്ചിരിക്കുന്നത് വാതിൽ തുറന്നിട്ട്. വാതിൽ തുറക്ക്, എന്നിട്ട് കുട്ടികളെ പ്രഭാതത്തിലേക്ക് നയിക്കൂ. പ്രഭാതമാണ് നമ്മുടെ ഭക്തിയുടെ അടിത്തറ. സുപ്രഭാതം പൊട്ടിവിടർന്നു ഉഷസന്ധ്യായഗിരിയിൽ നിത്യതുഷാര വിഭൂതി അണിഞ്ഞു. പാട്ട് കേട്ടില്ലേ?
പ്രഭാതമായി തൃക്കണിയേകിയാലും കൗസല്യാ സുപ്രജ രാമപൂർവസന്ധ്യാ പ്രവർത്തതേ. കൗസല്യേന്റെ നല്ല പുത്രനായ രാമ, പൂർവസന്ധ്യ കിഴക്ക് ഭാഗത്തെ പ്രഭാതസന്ധ്യ പ്രവർത്തിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. അതാ എം എസ് സുബ്ബലക്ഷ്മിയുടെ ശബ്ദത്തിൽ നമ്മൾ കേട്ടത് പ്രഭാതം. മലയാളി ഉള്ളിടത്തോളം കാലം, മലയാള ഭാഷയുള്ളിടത്തോളം കാലം ഒരു മോട്ടിവേഷൻ പ്രസംഗവും ഇല്ലാതെ തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു മഹത്തായ അത്ഭുതമായ ഒരു സംഭവത്തെ സൃഷ്ടിച്ചിട്ടാണ് ജയേന്ദ്രൻ ലോകത്തോട് വിട പറഞ്ഞത്. ആ അത്ഭുത സംഭവമാണ് സുപ്രഭാതം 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 സുപ്രഭാതം. നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ. പാട്ട് രാവിലെ കേട്ടാൽ തന്നെ അന്ന് മൂടാവും. ഓപ്പൺ ഹേർട്ട്, ഹൃദയം തുറന്ന് വർത്തമാനം പറയൂ. അടച്ചു വെച്ച ഹൃദയങ്ങൾ മെഡിക്കൽ കോളേജുകാർക്ക് പൈസ ഉണ്ടാക്കുന്നു. കാരണം angioplasty, angiogram, open heart surgery. ഇതിൻ്റെ കാരണം മൊത്തം ഇപ്പം ഹാർട്ട് ഇങ്ങനെ ഓപ്പറേഷൻ വരുന്നത്. ചിരിക്കൂല, പറയൂല, വർത്താനം പറയൂല. ഞാനിപ്പോൾ വരുമ്പോൾ എൻ്റെ കമ്പാർട്ട്മെൻറ്റിൽ കുറേ കുട്ടികളുണ്ടായിരുന്നു, ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികൾ. ഓ, ഇവരെല്ലാം പറയുന്നത് കേൾക്കാമല്ലോ എന്ന് വിചാരിച്ചിരുന്നു. നോക്കുമ്പോൾ എന്ത്, അവരെല്ലാം കയറി ഉടനെ അപ്പാട് I C U കിടക്കും പോലെ കുറേ വയറും പിറ്റ് ചെയ്ത് അവിടെ കിടന്ന്. ഇവിടെയെല്ലാം വയറ് കണക്ട് ചെയ്തിട്ട് അവിടെ കിടക്കും. I C യുലുണ്ടാവില്ലേ കുറേ വയറും കുത്തിയിട്ട്. ഒരൊറ്റ അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നില്ല. ബസ്സിൽ പോകുമ്പോൾ ഒരു ഭാഗത്താ നോക്കുക, ട്രെയിനിൽ പോകുമ്പോൾ മുഖത്തോട് മുഖം നോക്കി ഇരുന്നാൽ അഞ്ച് മണിക്കൂർ ഇരുന്നാൽ പോലും ഇങ്ങക്ക് എവിടെയാ പോകേണ്ടതെന്ന് ചോദിക്കൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. എന്തു മനുഷ്യന്മാരാന്ന് ഒന്ന് വർത്താനം പറയണ്ടേ? ഓപ്പൺ ഹേർട്ട്. വീട്ടിലൊന്നും അയൽവാസികളും വീട്ടുകാരൊന്നും ഹൃദയം തുറന്ന് വർത്താനം പറ. ഒന്ന് ഒരു പാട്ടെല്ലാം പാട് വീട്ടിൽ നിന്ന്, ഒരു കവിത വായിക്ക്, ഒരു കഥ വായിക്ക്. നല്ല കഥകളുണ്ട്, നല്ല കവിതകളൊക്കെ ഇപ്പൊ ഉണ്ട് കേട്ടോ. പണ്ടത്തെ മാത്രമൊന്നും അല്ല, കുറെ തന്ത വൈബുമാർ ഇറങ്ങിയിട്ടുണ്ട്. പണ്ടെല്ലാം ഗംഭീരം, ഇപ്പത്തെല്ലാം മോശമാണ്. ആര് പറഞ്ഞു? പണ്ടുണ്ട് നല്ല, ഇപ്പൊ ഉണ്ട് നല്ലത് കേട്ടോ. മാങ്ങയും ചക്കയും കൂടുമ്പം മാവും പിലാവും മേലോട്ട് വരികയല്ല, താഴോട്ട് താഴുക. നമ്മൾ കുട്ടികളിലേക്ക് താഴണം. പായോ ടീ ടച്ച് തൊടണം മക്കളെ. തൊട്ടിട്ട് ചേർന്നിട്ട് ചുമലിൽ കൈവെക്കണം, പുറത്ത് ചൊറിഞ്ഞു കൊടുക്കണം, തലോടണം, മുത്തം കൊടുക്കണം, നെറ്റിയിൽ തലോടണം, നെറ്റിയിൽ വീണിരിക്കുന്ന മുടിയഴകൾ മാടി ഒതുക്കണം. ഞാനും മോനും ഇപ്പൊ ട്രെയിനിൽ വരുമ്പോ ഓൻ എന്നോട് എന്ന് പറയാ, ആരും കാണുന്നൊന്നുമില്ല, എൻ്റെ പുറന്ന് ചൊറിഞ്ഞാ നാട്ടെന്ന്. ഓൻ ഏറ്റവും ഇഷ്ടം മോൻ വീട്ടിൽ വരുന്ന തന്നെ ഞാൻ ഇങ്ങനെ അടുത്തിരുന്നിട്ട് പുറം ചൊറിഞ്ഞു കൊടുക്കണം. കാരണം പുറം കണ്ടുപിടിച്ച് ചൊറിയാൻ മാത്രം ഒരു ഒരു ഉപകാരമില്ലാത്ത സാധനമല്ലേ ഈ പുറം. കൈകൊണ്ട് കലമുണ്ട് തലയുണ്ടല്ലോ, എന്തെല്ലാം ഒരു ഉപകാരമുണ്ട്. നമ്മൾ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ സ്പേസ് പ്ലിന്തേരിയ പോകുന്ന പുറത്തിനാ. ഒരു കാര്യമില്ല, ചൊറിയാനുണ്ടാക്കിയതാ അത്.
ടച്ച് തൊടണം, ഭാര്യയും ഭർത്താവും തൊടണം. ഇരുട്ടത്ത് തൊട്ടാ പോരാ, വെളിച്ചത്ത് തൊടണം. മക്കളെ മുമ്പിൽ പരസ്പരം പ്രേമിക്കുന്ന അച്ഛനമ്മമാരെ കാണണം കുട്ടികൾ. ശിവഭക്തന്മാരായിരിക്കുന്ന മുഴുവൻ ഭാര്യ ഭർത്താക്കന്മാരും പ്രേമിക്കണം. ശിവഭക്തനാന്ന് പറയും, പാർവതി ഭക്തനാണെന്ന് പറയും, എന്നിട്ടോ വീട്ടിൽ കീരിയും മൂർഖനും. ഭർത്താവ് ഏകാധിപതി, കൊണ്ടാ ചായ, ഭാര്യ ഓ. ഇത് കണ്ടിട്ടാ കുട്ടികൾ ഈ വൃത്തികേട് പഠിക്കുന്നത്. അച്ഛനും അമ്മയും പരസ്പര പൂരകമായി ബഹുമാനത്തോടെ സംസാരിക്കുന്ന വീടുണ്ടാവണം. എന്നാലേ കുട്ടികളുടെ വികാസത്തിന് ബാലൻസ്ഡ് ആവും, ഒരു സമതുലിതയുണ്ടാവും. I love you. Vyloppilli ശ്രീധരമേനോന്റെ ഊഞ്ഞാലെന്ന് പറഞ്ഞൊരു കവിതയുണ്ട്, മുഴുവൻ ആളും വായിച്ചിരിക്കണം. വൈലോപ്പള്ളി പ്രണയത്തെക്കുറിച്ച് ഒറ്റൊരു കവിത എഴുതിയിട്ടുള്ളൂ, അത് ഊഞ്ഞാലാണ്. പക്ഷെ അത് വിവാഹപൂർവ്വ പ്രണയമല്ല, വിവാഹാനന്തര പ്രണയമാണ്. തളിർവെറ്റില നൂറ് തേച്ചു ഞാൻ നൽകിയിടാം ഇത്തിരുവാതിരരാവ് താമ്പൂലപ്രിയയല്ലോ എന്നൊരു കവിതയുണ്ട്. എൻ എൻ കക്കാടിൻ്റെ വാർദ്ധക്യ പ്രണയത്തിൻ്റെ ഒരു കവിതയുണ്ട്, അതാണ് സഫലമീ യാത്ര. നീ എന്നണിയത്ത് ചേർന്നു നിൽക്കൂ സഖി, ഈ പഴങ്കൂടൊരു ചുമക്കടിയിടറി വീഴാം. ആ കവിത വായിക്ക്. അപ്പോഴാണ് ശിവഭക്തനാവുന്നത്. പാർവതിയും പരമേശ്വരനും തമ്മിലുള്ള പ്രണയം. കല്യാണം വരെ നൂറ് പ്രാവശ്യം I love you അയക്കും. കല്യാണം കഴിഞ്ഞാൽ ഒരു തവണ പറഞ്ഞു I love you തൊട്. പരസ്പരം ബഹുമാനത്തോടുകൂടി ചുമലിൽ കൈവച്ചിട്ട് അച്ഛനും അമ്മയും പരസ്പരം പ്രേമിക്കുന്നത് കാണുന്ന മക്കൾക്ക് നല്ല മാനസികോർജ്ജം ഉണ്ടാവും. ശിവഭക്തൻ, ശിവനെ പ്രാർത്ഥിക്കുന്നവർ. ഇത് ഒറ്റയിടത്തല്ലേ, ദൂരെയല്ലല്ലോ, തൊട്ടിട്ടല്ലേ ഇരിക്കുന്നവിടെ സ്വയംഭൂ രണ്ട് വിഗ്രഹങ്ങളും. എന്നിട്ടൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ സ്വയംഭൂവായിട്ട് പ്രണയത്തെ സ്വയംഭൂവായിട്ട് ഉയർത്തിക്കൊണ്ടുവന്നൂടെ? ഈ ഐ കോണ്ടാക്ട്, കണ്ണിൽ നോക്കി വർത്തമാനം പറയണം. കണ്ണാണ് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഉറവിടം. കണ്ണിലാണ് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ദൈന്യതകളുമെല്ലാം. ഭാര്യയും ഭർത്താവും അച്ഛനും മക്കളും അമ്മയും മക്കളും കണ്ണിൽ നോക്കി വർത്തമാനം പറയണം. ആ കണ്ണിൽ നോക്കുക. അടുത്തത് S O F T E ഐയിലെ N, nodding. സമ്മതിച്ചു കൊടുക്കാൻ ഹൃദയവിശാലത വേണം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ശരിയെങ്കിൽ, മക്കളാ മക്കൾ പറഞ്ഞെങ്കിൽ സമ്മതിച്ചു കൊടുക്കാൻ തല കുലുക്കുക, അതാ നോഡിങ്. കിട്ടിയോ? ആ ശരിയാ മോനെ നീ പറഞ്ഞ്. ഭാര്യ പറഞ്ഞാലും ആ നീ പറഞ്ഞ് ശരിയാ കേട്ടോ, സമ്മതിച്ചു കൊടുക്കോ? ഇല്ല. ഒരു നല്ല ഭക്ഷണം വെച്ചാൽ ഗംഭീരാന്ന് പറയാൻ മടിയാണ് ആണുങ്ങൾക്ക്. തകരാറുണ്ടെങ്കിൽ അതെടുത്ത് പറയും, നന്നായിട്ടുണ്ട് എന്ന് പറയാൻ മടിയാ. ഇത് വലിയ തെറ്റാണ്. സമ്മതിച്ചു കൊടുക്കൂ, അതാണ് സമ്മതിച്ചു കൊടുക്കൂ. ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഐകമത്യ സൂക്തമായിരിക്കണം നിങ്ങളുടെ കുടുംബജീവിതം. ശിവനും പാർവതിയും തമ്മിൽ അതാണ്. ഒരാൾ വിരാട് പുരുഷനും മറ്റൊന്ന് ഭൂമിദേവിയാണ്, പർവ്വതത്തിന്റെ പുത്രിയാണ്. ഒരാൾ ചന്ദ്രക്കല തലയിലേന്തിയിരിക്കുന്നവനാണ്, തലയിൽ നിന്ന് വെള്ളമൊഴുകുന്ന ഗംഗയാധരനാണ്. അയാൾ താണ്ഡവത്തിൽ നൃത്തം ചെയ്യുമ്പോ താ, പാർവതി ലാസ്യത്തിൽ നൃത്തം ചെയ്യുമ്പോ ലം. അത് ചേർന്നിട്ട താ ലം ഉണ്ടായത് അറിയോ? ഉണ്ടാവണം. ആ പാർവതി ആ പാർവതിയുടെ തപസ്സിനെ വർണ്ണിക്കുന്നൊരു ഭാഗമുണ്ട് കാളിദാസൻ. സ്ഥിതാക്ഷണം പക്ഷ്മസൂതാടിതാധര എന്നൊരു ശ്ലോകമുണ്ട്. എന്തൊരു സൗന്ദര്യമാണ്! പാർവതിയെപ്പറ്റി ഒന്നും പറയാതെ പാർവതിയുടെ കൺപോളകളിൽ ഒരു മഴത്തുള്ളി വീണിട്ട് താഴോട്ടൊഴുകുന്ന റൂട്ട് വർണ്ണിക്കുമ്പോൾ പാർവതിയുടെ സൗന്ദര്യം മനസ്സിലാവും. അത് വള്ളത്തോൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. ക്ഷണമിമകളിൽ നിന്നടർന്നു തല്ലി ചുണ്ടിൽ കുളിർമുലമേലധ വീണുടൻ തകർന്ന് വലികളിലിടറി നാഭിച്ചുഴിയിലിറങ്ങി നവീന വർഷബിന്ദു. അത്ര നല്ല സൗന്ദര്യമാണ്. അതിനെ വയലാറ് സിനിമയിലാക്കിയിട്ടുണ്ട് ആ പാട്ട്. ഈ സാധനം തന്നെ എന്നിട്ട് യേശുദാസ് പാടിയിട്ടുണ്ട്. കൺപീലികളിൽ തങ്ങി ചുണ്ടിലെ കമല കൂമ്പുകൾ നുള്ളി മാറിൽ വീണ് തകർന്നു ചിതറി മൃദുരോമങ്ങളിലിടറി പൊക്കിൽ കുഴിയെ തടാകമാക്കിയ പവിഴമഴത്തുള്ളി പണ്ടു ശ്രീ പാർവതിയെ പോലെ നിന്നെയും പുഷ്പിണിയാക്കി പനി നീർമഴ പൂമഴ തേന്മഴ എന്ന പാട്ടിലുണ്ട്. ഈ സൗന്ദര്യത്തെ ആസ്വദിക്കാൻ പഠിക്കുക. സൗന്ദര്യബോധമില്ലാത്ത ഒരു ദൈവവിശ്വാസവും ഒരു മനുഷ്യത്വവും നിലനിൽക്കില്ല. ആ സൗന്ദര്യബോധത്തിന്റെ ആർദ്രതയെ സൃഷ്ടിച്ചു കൊടുക്കുക. സിമന്റും പൂഴിയും കുഴച്ചിട്ട് ഈ കത്തിയിൽ കോരിയിട്ട് ചുമരിലടിക്കുന്നതിന് മുമ്പ് ഏത് വിവരമില്ലാത്ത മേസ്ത്രിയാണെങ്കിലും ആദ്യം ആ ചുമരൊന്ന് നനക്കും, ഇല്ലേ? എന്നാലേ അതവിടെ നിൽക്കൂ. ഏത് വലിയ തത്വശാസ്ത്രവും ഭക്തിയും അറിവുമെല്ലാം കുട്ടികളുടെ ഹൃദയത്തിൽ ഒട്ടണമെങ്കിൽ അവന്റെ ഹൃദയം ആർദ്രമാവണം. അതിന് കവിത വേണം, കഥ വേണം, സൗന്ദര്യബോധം വേണം, പാട്ട് വേണം, സംഗീതം വേണം, കല വേണം. ആ കലയാണ് അവസാനത്തെ അവതാരമായ ഭഗവാൻ കൃഷ്ണൻ ഈ ലോകത്തിനോട് കൊടുത്ത സന്ദേശം എന്താ? ശിശുപാലനെയും കംസനെയും വധിക്കാനൊന്നും അല്ല കൃഷ്ണൻ അവതരിപ്പിച്ചത്. കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർക്കാൻ. കരുണം, വീര്യം, ശൃംഗാരം, ബീഭത്സം, അത്ഭുതം, ഹാസം, ശാന്തം, ഭയാനകം, ഒമ്പത് രസങ്ങളിൽ രസരാജനായിരിക്കുന്ന ശൃംഗാരത്തിന് പതിനാറായിരം ഭാവമുണ്ട്. ബാക്കി എട്ടും പതിനാറായിരത്തെട്ട് രസങ്ങളെ തൻ്റെ ഭാര്യമാരാക്കി കൃഷ്ണൻ. അതിൻ്റെ നാഥനായി. പലരും വിചാരിച്ചു പതിനാറായിരത്തെട്ട് ഭാര്യയുണ്ട് കൃഷ്ണനെന്ന്. അല്ല, ആ രസങ്ങളോടൊത്ത് കൃഷ്ണനാടിയ ലീലക്കാണ് രാസലീല എന്ന് പറയുന്നത്. ഈ പ്രകൃതിയുടെ സൗന്ദര്യത്തെ ആസ്വദിച്ച് ചമ്പക കങ്കേളി കന്താതി പുഷ്പങ്ങളെമ്പാടും ചിന്നിയ വന്യഭൂവിൽ അമ്പാടി തന്നിലെ ചങ്ങാതിമാരൊന്നിച്ചൻപാളും ഗോവിന്ദൻ അണിഞ്ഞ മല മാല വനമാലയായിരുന്നു കാട്ടുപുഷ്പങ്ങളെ കൊണ്ട്. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണൻ ഒരു പൂജയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടാൻ തുടങ്ങിയപ്പോഴാണ് മനുഷ്യനുണ്ടായത്. അതിനു മുമ്പ് പൂക്കളുണ്ടായിരുന്നു, പക്ഷെ പൂക്കളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല.
ആകാശത്ത് മഴവില്ലുണ്ടായിരുന്നു, അതിനെ സൗന്ദര്യവും ഏഴ് നിറവും ആസ്വദിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ വന്നതിന് ശേഷമാണ് ഈ സൗന്ദര്യം ആസ്വദിച്ചത്. ആ സൗന്ദര്യബോധമുണ്ടാക്കുക. അതുകൊണ്ട് മനുഷ്യത്വം എന്ന് പറയുന്നത് സൗന്ദര്യാധിഷ്ഠിതവും ധാർമ്മിക നിഷ്ഠയോടുകൂടി നാട്ടുമര്യാദകളിലൂടെ സത്യം അന്വേഷിക്കാനാണ്. ഭൂതകാലത്തിന്റെ അറിവുകളിൽ നിന്ന് ഊർജം ശേഖരിച്ച് വർത്തമാന കാലഘട്ടത്തിന്റെ യാഥാർത്ഥ്യങ്ങളുമായി ഒരച്ചു കത്തിച്ച് അതിന്റെ വെളിച്ചത്തിൽ ഭാവി കാലത്തെ രൂപപ്പെടുത്തുന്നവനെ മനുഷ്യനെന്ന് പറയും. ഒന്നുകൂടി പറ ഓർക്കുക, ഭൂതകാലത്തിന്റെ അറിവുകളിൽ നിന്ന് ഓർമ്മകളിൽ നിന്ന് ഊർജം ശേഖരിച്ച് വർത്തമാന കാലഘട്ടത്തിന്റെ യാഥാർത്ഥ്യങ്ങളോട് ഒരച്ചു കത്തിച്ച് അതിന്റെ വെളിച്ചത്തിൽ ഭാവി കാലത്തെ രൂപപ്പെടുത്തുന്നവനാ മനുഷ്യൻ. ആ മനുഷ്യനാവുക, നമ്മൾ മനുഷ്യനാവുക. ആ മനുഷ്യനായാലേ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകും. മനുഷ്യനാവണം. എങ്ങനെ? മൃഗമായ പോരാ. ആ മനുഷ്യത്വബോധത്തിലൂടെ മാനവിക ബോധത്തിലൂടെ ദൈവിക ബോധത്തിലെത്താൻ ലോക നന്മയാണ് നമ്മുടെ ലക്ഷ്യം. ഞാനല്ല പ്രധാനം. ഞാനെന്നതിന് മാന്ന് പറയും, അല്ല എന്നതിന് നാന്ന് പറയും, ഞാനല്ല എന്നതിന് നമാന്ന് പറയും. പിന്നെ എന്താണ് ലോക നന്മയാണ്? ലോക നന്മയ്ക്ക് ശിവം എന്ന് പറയും. അതാണ് ഓം നമ ശിവായ. ഞാനല്ല, ലോകമംഗളമാണ് പ്രധാനം. ഓം നമ ശിവായ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? എന്നേക്കാൾ ഞാൻ ലോകത്തിന്റെ മംഗളത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. അതാണ് അത്തരത്തിലുള്ള ലോകം ശിവം ഭവതു ആക്കാൻ ഇത്തരത്തിലുള്ള ഉത്സവങ്ങളും ഇത്തരത്തിലുള്ള സത്സംഗങ്ങളും ചർച്ചകളും എല്ലാം കരുത്തു പകരട്ടെ. ഹൃദയത്തിലുള്ള വെളിച്ചം വർദ്ധിപ്പിക്കുക, മനസ്സിലെ വെളിച്ചം വർദ്ധിപ്പിക്കുക. ആ വെളിച്ചമേന്തുന്നവനാണ് ഭക്തൻ എന്ന ബോധ്യത്തോടുകൂടി പിരിഞ്ഞു പോകാൻ നിങ്ങൾക്ക് ഈ ഉത്സവം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഇവിടെ വരുമ്പോഴുണ്ടായിരുന്ന ഹൃദയവും മനസ്സുമെല്ലാം കഴുകി വൃത്തിയാക്കി ദൈവത്തിനിരിക്കാൻ പറ്റി. ദൈവം എവിടെയായിരിക്കുക? വൃത്തിയുള്ളിടത്തല്ലേ ഇരിക്കൂ. നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവം കയറണമെങ്കിൽ അവിടെ വൃത്തി വേണം, മനസ്സിൽ കയറണമെങ്കിൽ അവിടെ വൃത്തി വേണം. ആ വൃത്തികേടെല്ലാം കഴുകി വൃത്തിയാക്കി രാമ എല്ലാം പുറത്തേക്ക് കളഞ്ഞ് തങ്കത്തളിക പോലുള്ള ഹൃദയവുമായി തിരിച്ചു പോകാനുള്ള കരുത്ത്, പ്രകാശപൂർണമായ ഹൃദയവും മനസ്സുമായി ഉത്സവത്തിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ കരുത്തുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മഹത്തായ ഒരു ക്ഷേത്രോത്സവത്തിന് വളരെ ദൂരെയുള്ള ഒരു പരിചയമില്ലാത്ത എന്നെ ക്ഷണിച്ചു വരുത്തിയതിൻ്റെ സംഘാടകരോടും ഇത്ര നേരം ഭക്ഷണം ഭക്ഷണം കഴിക്കാൻ വിശന്നിട്ട് ഷുഗർ രോഗികളൊന്നും എഴുന്നേറ്റ് പോകാതെ മറ്റ് പല സ്ഥലത്തും ഏത് അമ്പലത്തിൽ പോയാലും പ്രസംഗിച്ചു കൊടുക്കുമ്പോൾ ചില ആളിങ്ങനെ വരും, ഫോണ് വന്ന പോലെ ഒരു പോക്കുണ്ട്, ആരും വിളിച്ചിട്ടൊന്നുമില്ല, ഒരു പോക്കാ, ഒന്നുമില്ലാതെ കഴിയുന്നത് വരെ സ്കൂളെ കുട്ടികൾ പോലും ഇങ്ങനെ അടങ്ങിയിരുന്നിട്ട് കേൾക്കുന്ന കണ്ടിട്ടില്ല. അങ്ങനെ അടങ്ങിയിരുന്നത് ക്ലാസ്സിലിരുന്ന പോലെ കേട്ട നിങ്ങൾക്ക് പ്രത്യേക നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്.